ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു ചൂരക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങളാണ് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, തക്കാളിക്ക, കുടംപുളി, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. പിന്നെ നമുക്ക് ആദ്യം ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടിക്കകത്ത് മീൻകറി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് ചട്ടി വെച്ച് കൊടുത്ത് അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. മീൻകറിക്ക് എപ്പോഴും വെളിച്ചെണ്ണ ഒഴിക്കുന്നതാണ് നല്ലത്. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച്, അതായത് ഒരു ടീസ്പൂൺ ഉലുവ ഉലുവയിട്ട് നന്നായിട്ട് അതൊന്ന് പൊട്ടി വരണം. നല്ല നന്നായിട്ട് പൊട്ടി ആ ഒരു പൊട്ടി വന്നാലേ അതിൻ്റെ ആ ഒരു ഫ്ലേവർ അതിനകത്തോട്ട് ഇറങ്ങത്തുള്ളൂ, ആ കറിക്കകത്തോട്ട്. ഉലുവ നന്നായിട്ട് പൊട്ടി വരട്ടെ. പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കതിനകത്തോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റണം. വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ട് വഴറ്റി അതിൻ്റെ പച്ച കുത്ത് മാറുന്നിടം വരെ നമ്മൾ വഴറ്റണം. എന്നിട്ട് അതിനകത്തേക്ക് നമുക്ക് കുഞ്ഞുള്ളി ചേർത്ത് കൊടുക്കാം. കുഞ്ഞുള്ളി മീൻകറിക്ക് എപ്പോഴും ചെറിയ ഉള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടും. നമ്മളെപ്പോഴും കുഞ്ഞുള്ളിയാണ് നല്ലത്. കൊച്ചുള്ളി ചേർത്ത് അത് നന്നായിട്ട് വഴറ്റി അതിൻ്റെ ആ പച്ച കുത്ത് മാറുമ്പോഴത്തേക്ക് നമുക്കതിനകത്തേക്ക് ഇനി ചേർക്കാനുള്ളത് ഇഞ്ചിയാണ്. ഇഞ്ചി നല്ല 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 ഫ്ലേവറാണ് ഇഞ്ചി. ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റണം. അതൊന്ന് നന്നായിട്ട് വഴന്ന് വരുന്ന സമയത്ത് വേണം നമ്മൾ കറിവേപ്പില അതിനകത്തോട്ട് ആഡ് ചെയ്യാൻ. കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റണം. നന്നായിട്ട് വഴറ്റി കുറച്ച് നേരം നന്നായിട്ട് വഴറ്റി കഴിയുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളക്. പച്ചമുളകും തക്കാളിക്കയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. എന്തിട്ടാലും നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി അതിൻ്റെ ആ ഒരു പച്ച മണം മാറുന്നിടം വരെ വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിനി അതിനകത്തേക്ക് ആഡ് ചെയ്യാനുള്ളത് കുടംപുളിയാണ്. കുടംപുളി നമ്മൾ അവർ എത്ര ഇഷ്ടം എന്ന് വെച്ചാൽ പുളി വേണമെന്ന് എത്രയാണെന്ന് വെച്ചാൽ അത്ര ആഡ് ചെയ്യുക. എന്നിട്ട് കുടംപുളിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്ക് ഇത് ഒരു സൈഡിലേക്ക് നമുക്ക് നീക്കി വെക്കാം. എന്നിട്ട് അതിനകത്ത് തെളിഞ്ഞ് വരുന്ന ആ എണ്ണയ്ക്കകത്ത് നമുക്ക് ബാക്കി പൊടി ഐറ്റംസ് എല്ലാം ചൂടാക്കിയെടുക്കണം. ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. ആ മഞ്ഞൾപ്പൊടി ഒന്ന് അങ്ങ് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിനി അതിനകത്തോട്ട് ബാക്കി ബാക്കി പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം. ഇനി അതിനകത്തേക്ക് നമുക്ക് ആഡ് ചെയ്യാനുള്ളത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നമ്മളൊരു ഒരു ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത് അതിൻ്റെ ഒരു പച്ചക്കുത്ത് മാറ്റി നിടം വരെ വഴറ്റി കൊടുക്കണം. എന്നിട്ട് അതിനകത്തേക്കൊരു രണ്ട് സ്പൂണ് മുളക് പൊടി ആഡ് ചെയ്യണം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. ഒരുപാടങ്ങ് എരിവുള്ളതല്ല. നമ്മളതിന് പച്ചമുളകൊക്കെ ചേർക്കുന്നതുകൊണ്ട് അത്യാവശ്യം അതിന് നല്ല എരി കിട്ടും. എന്നിട്ട് നമ്മൾ ഇത് ഇതെല്ലാം കൂടി അങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു പച്ചക്കുത്ത് മാറുന്നിടം വരെ നന്നായിട്ട് വാട്ടുക.
വാട്ടിയിട്ട് ഞാൻ മീൻ കറിക്ക് എപ്പോഴും ഒരല്പം പെരുംജീരകം യൂസ് ചെയ്യാറുണ്ട്. പെരുംജീരകം ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റ് മീൻകറിക്ക് കിട്ടും. അത് നല്ലൊരു ഫ്ലേവറാണ്. ഞാനൊരു അര ടീസ്പൂണോളം പെരുംജീരകവും പിന്നെ കുരുമുളക് പൊടി ഒരു മുക്കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തു. അത് രണ്ടും നല്ല നല്ല ഫ്ലേവർ കിട്ടും. നമ്മൾ ഇത്രയും വാട്ടി ഈ ഒരു സ്റ്റേജിലാണ് ഇതൊക്കെ ചേർക്കേണ്ടത്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടിയാണ്. കായപ്പൊടി ഈ ചൂര കറി വെക്കുമ്പോഴൊക്കെ കായപ്പൊടി ചേർത്ത് കൊടുത്താൽ അതിനൊരു പ്രത്യേക ഫ്ലേവറാണ്. ആ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. നമ്മൾ ഈ കടകളിൽ നിന്നൊക്കെ വാങ്ങുന്ന കറിയുടെ ഒരു ടേസ്റ്റ് കിട്ടും കായപ്പൊടി ചേർത്ത് കൊടുത്താൽ. പിന്നെ അതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ വെള്ളം. അത് ലൈറ്റ് ചൂടുള്ള വെള്ളം, ഓവർ തിളച്ച വെള്ളം വേണ്ട, ചെറിയൊരു ചൂടുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇതിനകത്തോട്ട് നമ്മൾ പച്ചവെള്ളം ഒഴിക്കാതിരിക്കുക മാക്സിമം. ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ആ ചൂടി ചൂടിനകത്തുനിന്ന് വേരിയേഷൻ വരത്തില്ല. നമ്മൾ ആ ചൂടോട് കൂടി തന്നെ നമുക്ക് കറി പെട്ടെന്ന് തിളയ്ക്കും. പിന്നെ നമ്മളതിനകത്തേക്ക് ഉപ്പും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ അടച്ചു വെക്കുക. ഇനി നമുക്ക് ഈ കറി ഒന്ന് തിളക്കട്ടെ. തിളയ്ക്കുന്നിടം വരെ അടച്ചു വെക്കണം. എന്നിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തുറന്ന് നോക്കാം. ആ ഇപ്പം നന്നായിട്ട് തിളച്ച് ആ ഈ ഒരു ഈ ഒരു സ്റ്റേജിൽ വേണം നമ്മൾ ഫിഷ് ആഡ് ചെയ്യാൻ. ഇവിടെ ഞാനിപ്പോൾ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ ചെറിയ ചൂര ചൂരയാണ്. അത് ആഡ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഏത് മീനാണെന്ന് വെച്ചാൽ ആ ആ മീൻ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം എനിക്ക് കിട്ടിയിരിക്കുന്നത് ചൂരയാണ്. ഞാൻ ചൂര ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഈ ചൂരയെല്ലാം ആ കറിക്കകത്ത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമ്മൾ അതിനെ കറിയിൽ മിക്സ് ചെയ്തിട്ട് അടച്ചു വെക്കുക. എന്നിട്ട് അത് നന്നായിട്ട് അത് അവിടെ ഇരുന്ന് ചെറിയ തീയിൽ നന്നായിട്ട് അവിടെ ഇരുന്ന് വേവട്ടെ. വേവുന്നിടം വരെ നമ്മൾ അടച്ചു വെക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് അത് തുറന്ന് നോക്കുക. തുറന്ന് നോക്കുമ്പം ആ ഇപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നല്ല ആ ഈ ഒരു സമയത്ത് നമ്മൾ ഒരു ഒരു തണ്ട് കറിവേപ്പില, ഇതിന് നടുഭാഗത്ത് നമ്മളിത് എപ്പോഴും ഇളക്കി കൊടുക്കാവുള്ളൂ. ഈ സമയത്ത് നമ്മൾ ഒരു തണ്ട് കറിവേപ്പില ഈ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അത് നമ്മുടെ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാക്കുന്ന കാര്യമാണ് ഈ കറിവേപ്പില. ഈ ഒരു സമയത്ത് ഒരു കറിവേപ്പില ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അടച്ചു വെക്കുക. എന്നിട്ട് അത്യാവശ്യം തീ ഏറ്റവും കുറച്ച് വെച്ച് കുറച്ച് നേരം കൂടി വേവിച്ചിട്ട് ഓഫ് ചെയ്യുക. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കുക. എണ്ണ തെളിഞ്ഞ് വന്നാൽ നമ്മുടെ മീൻകറി റെഡിയായി.